ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ ബിഗ് ബോസ് ലൈവിൽ ഇന്ന് ഒരു വഴക്കോട് കൂടിയിട്ടാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ മോർണിംഗ് ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ആര്യൻ ഒന്നും കൂടി വന്നിട്ട് കിടക്കാട്ടോ ചെയ്യണത്, പുതച്ചു മൂടി കിടക്കണം. അപ്പോൾ ആര്യന്റെ പൊതുവെയുള്ള സ്വഭാവമാണ് രാവിലെ ഒന്നുകൂടി ആ ഡാൻസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒന്നുകൂടി പുതച്ചു മൂടി കിടക്കുന്നത് എപ്പോഴും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മൾ അനീഷേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഇന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നില്ലേ, ഇന്ന് എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ ചോദിച്ചത് കാര്യമാണ്. ഒരുപാട് ഞങ്ങളുടെ കാര്യം പോട്ടെ, ഒരുപാട് പേർക്ക് ഹെൽത്ത് ഇഷ്യൂസും പിന്നെ നേരത്തിന് ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ മെഡിസിൻസൊക്കെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നമാവില്ലേ, ഗ്യാസ് പ്രോബ്ലം ഒക്കെ ഉള്ളവരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ചോദിച്ചത് നല്ല കാര്യമാണ്. എന്തായാലും നമ്മൾ ആര്യനവിടെ നന്നായിട്ട് പുതച്ച് മൂടി കിടക്കുകയാണ് ചെയ്യണത്. അവർക്ക് ഇന്നലത്തെ രാവിലത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് 1 മണിക്കാണ് കിട്ടിയിരിക്കുന്നത് ഇന്നലെ. അതുപോലെ ഇന്നലെ ഉച്ചയാകുമ്പോഴത്തെ ഭക്ഷണം വൈകിട്ട് 7 മണിക്കായിട്ട് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ക്യാപ്റ്റന്മാർക്കൊരു വൈകുന്നേരത്തെ ഭക്ഷണം അങ്ങനെ ഒഴിവാക്കി കിട്ടി. അതുകൊണ്ട് അവർക്ക് ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റിനൊക്കെ ഭക്ഷണം കിട്ടാതെയായിരുന്നു. അതുകൊണ്ട് രാവിലത്തെ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടാവും എന്നാട്ടോ അനീഷേട്ടൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, മിനിഞ്ഞാന്നത്തെ ടാസ്ക് പോലെയാണെങ്കിൽ ഇന്നലത്തെ ടാസ്ക് എന്ന് ആയിരുന്നെങ്കിൽ അപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്നലത്തെ ടാസ്ക് അത്ര കഠിനമാവാത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും ഒരു വഴക്കോട് കൂടിയിട്ടാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ.